അച്ഛയുടെ ആദ്യത്തെ കമന്റ് പരാതി വരെ ഇപ്പൊ ഏറ്റവും വലിയ വിറ്റെന്താണെന്നറിയാവോ?
കാര്യം.
രേണുവിനെതിരായും എനിക്കെതിരായും ആര് വീഡിയോ ഇടുന്നു, ആ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ആരുടെന്നറിയാവോ?
ഓ ജീസസ്.
ബിഷപ്പിന്റെ അല്ലല്ല ആണ്.
ആണ്
അതന്നെ
ആണ്,
ആണ്.
ജീസസ് ജീസസ്.
ഞാനൊരു കമന്റ് ഇട്ട്.
അല്ല അച്ഛൻ, അതെ അതെ, പള്ളിയിലച്ഛൻ.
ഞാൻ അന്നേരം കയറി ചോദിച്ചു, അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ? ഈ രേണുവിന്റെ മോശം പറയാ എന്നെ മോശം പറയുകയും ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആണല്ലോ ഇടുന്നത്.
അച്ഛനെ ഞാൻ കാണുന്ന, ഞാൻ അവിടെ വന്ന ഞാൻ പരിസരത്ത് കാണത്തില്ലല്ലോ അച്ഛനെ.
അല്ല, വേറൊരു കാര്യം, അത് ന്യായത്തിന്റെ കൂടെ നിന്നല്ല, ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടതിനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
എന്നിട്ട്
അപ്പൊ അതിലെന്ത് ന്യായമാണുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കൊള്ളാനെന്ന് അവളടുത്ത് പറയുന്നു.
ആ, കറക്റ്റ് ആണ്.
ഞാൻ അപ്പൊ ഒന്നും ചെയ്യല്ലേ പാപ്പോട്ടെ,
അച്ഛൻ കൊള്ളാലോ അച്ഛനെ. ഞാൻ ഇന്ന് വീട്ടിൽ, നാളെ വീട്ടിൽ ചെന്ന് ചെല്ലട്ടെ അച്ഛനെ ഒന്ന് കാണാനുണ്ട്
അച്ഛനറിയാം
അതിനകത്ത്
അച്ഛൻ.
വരുന്നതാണ്.
അല്ല അല്ല, കാണുന്ന കാര്യമില്ല.
അല്ല അത്
നമ്മുടെ മുറ്റത്ത് നിന്ന് അച്ഛന്റെ വീട് അപ്പുറത്താ.
ആ, അതെ അതെ.
ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും.
നിനക്കറിയാമല്ലോ.
അല്ലേ അച്ഛാ?
എന്നിട്ട് പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞങ്ങളൊക്കെ പുറകിലുണ്ടെന്ന്. ലക്ഷം ലക്ഷം പിന്നാലെന്ന് അച്ഛൻ പറയും. അവള് തിരിഞ്ഞു നോക്കുമ്പോ ആരും കാണത്തില്ല.
അതെ അതെ.
അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
ദാനം ആർക്കോ കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞ് അച്ഛ ദാനം കൊടുക്കുന്ന നല്ല പുണ്യ പ്രവൃത്തിയാണ്, അത് ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും.
ആര് കൊടുത്തെന്ന്? അച്ഛനോ? ഓ,
പക്ഷെ കൊടുത്തതോ കൊടുത്ത്, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ, അച്ഛൻ്റെ അടുത്ത് സ്നേഹം ഉള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്.
ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും.
സത്യമാണ്, നമ്മളൊരു ദാനം ചെയ്ത്.
ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ ബിഷപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ രേണു സുധിയെ കുറിച്ചോ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കേൾക്കുന്നത് പോലും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇവർ ഈ വീഡിയോ ആയിട്ട് ഇതേ കണക്ക് വന്നിരിക്കുന്നത്. ഇതേ കണക്ക് പിന്നെ ബിഷപ്പിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും വീഡിയോ ഇവരെ പറ്റി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്ന് ഇതേ കണക്ക് പറയാറുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇവരാണ് ഇതേ കണക്ക് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റി എല്ലാവരും മറന്നിരുന്നതാണ്. ഇതിനെക്കുറിച്ച് ഇനി പ്രത്യേകിച്ചൊന്നും ഓർമ്മിപ്പിക്കുക അല്ലെങ്കിൽ പറയേണ്ട ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് പിന്നെ ഉണ്ടെങ്കിൽ ഇത് എടുത്തിട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഷപ്പ് ഉണ്ടെങ്കിൽ സഹായിച്ച ആ പുരയിടോ അല്ലെങ്കിൽ ആ സ്ഥലം കൊടുത്തിരിക്കുന്ന അദ്ദേഹമാണ്. തീർച്ചയായിട്ടും അതിന് ശേഷം ഉണ്ടെങ്കിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവിടെ നിർത്തി. പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കേണ്ട ഒരു ആവശ്യമില്ല, അത് അവിടെ തീർന്നതാണ്. അതല്ലാതെ ചുമ്മാ ഉണ്ടെങ്കിൽ പിന്നെ ഇതേ കാര്യം വെളിയിലിട്ട് പിന്നെ ഭയങ്കരമായിട്ട് കോൺട്രവേഴ്സി ആയിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഇത് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.